നമസ്കാരം, ഞാൻ ഷൈജു ആദപ്പള്ളി. 2 സാമുവേൽ 14:14 അവിടെ പറയുന്നത് എന്താണ്? നമ്മളെല്ലാവരും മരിക്കും, നിലത്ത് വീണ് ചിതറിയാൽ തിരിച്ചെടുക്കാൻ വയ്യാത്ത വെള്ളം പോലെയാണ് നാം. ചിലതൊന്നും നമുക്ക് തിരുത്താനോ മായ്ക്കാനോ തിരിച്ചെടുക്കാനോ പറ്റാത്ത കാര്യങ്ങളായി തീരും. അപ്പോൾ നമ്മളെല്ലാം ഒരിക്കൽ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടവരാണ്. ഓരോ പ്രവൃത്തികൾക്കും കണക്ക് കൊടുക്കേണ്ടവരുമാണ്. അപ്പോൾ ഇവിടെ എന്താ പരിപാടി എന്ന് നോക്കും. പെൻസിലും റബ്ബറും കട്ടറും നോട്ട്ബുക്കും സ്കൂളിൽ പോകാനുള്ള പരിപാടിയാണെന്ന് ചോദിക്കും. അപ്പോൾ എന്താണ് ചില കാര്യങ്ങൾ തീരുന്ന റബ്ബർ പോലെയാണ് നാം. എന്താ റബ്ബറിൻ്റെ കഥ? അതായത് പെൻസിലും റബ്ബറും പ്രോപ്പർട്ടി യൂസ് ചെയ്യുകയാണ് ഇന്നത്തെ ശുശ്രൂഷയിൽ. പിന്നെ ഇതെന്താണ്, നമ്മളൊരുപാട് ഉപയോഗിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പണ്ടൊക്കെ അധ്യാപകർ 4 ലൈൻ 2 ലൈനൊക്കെ നമ്മുടെയൊക്കെ കാലത്ത്, ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ പെൻസിൽ കൊണ്ട് മാത്രം എഴുതിക്കൊള്ളൂ, ബോൾ പെൻ ഒട്ടും സമ്മതിക്കൂല. പിന്നെ പിന്നെ മുതിർന്ന ക്ലാസ്സുകളിൽ എത്തിയപ്പോൾ ഈ മഷിപ്പേന ഉപയോഗിക്കാൻ, മുക്കി മഷി ഒഴിക്കുന്ന പേനയൊക്കെ ഉപയോഗിക്കാൻ, അതുപോലെ ഹീറോ പെൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഏറ്റവും വിലപ്പെട്ട സമ്മാനമായിട്ട് തരുന്ന അവസ്ഥയാണ് ഇന്നെന്ന് പറഞ്ഞാൽ. ഒരു പേന എഴുതി കഴിഞ്ഞിട്ട് അതിൻ്റെ ആ റീഫില്ലിലെ മഷി തീർന്നാൽ അത് വലിച്ചെറിഞ്ഞ് കളയണേ, അടുത്ത പേന മേടിക്കണേ. ഞങ്ങളുടെയൊക്കെ കാലത്ത് റീഫില്ലർ മേടിച്ച് അന്ന് 45 പൈസ 35 പൈസയാണെന്ന് എൻ്റെ അറിവ്. ഒരു റീഫില്ല് മേടിച്ചിട്ടിട്ട് ഒരു പേന തന്നെ 5-ാം ക്ലാസ് മുതൽ നമ്മൾ 8-ാം ക്ലാസ് 10-ാം ക്ലാസ് വരെയൊക്കെ എഴുതാനായിട്ട് ഉപയോഗിക്കും. ഇപ്പം പേന മഷി തീർന്നാൽ അപ്പം തന്നെ പേനയും കൂടെ കളയുന്ന അവസ്ഥയാണ്. എല്ലാവരും ചിലപ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതെന്താ പരിപാടി എന്ന് ചോദിക്കും. ഇതേ പെൻസില് ഇത് വായിച്ചിട്ടുണ്ട്. അതായത് ബഹിരാകാശ യാത്രക്ക് വേണ്ടി പോകാനൊരുങ്ങുമ്പോൾ വലിയൊരു പ്രശ്നമായി. അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും എഴുതാനായിട്ട് ഗുരുത്വാകർഷണ ബലമില്ലാത്തത് കൊണ്ട്, അതായത് ഭൂമിയിൽ ഗുരുത്വാകർഷണമുണ്ട്, ഇപ്പം ചന്ദ്രനിലൊക്കെ പോയാൽ ഗുരുത്വാകർഷണ ബലമില്ല. അപ്പം പേന വെച്ച് അവർക്ക് പഠിക്കുന്ന കാര്യങ്ങൾ എഴുതിയെടുക്കണ്ടേ ഈ ബഹിരാകാശ സഞ്ചാരികൾക്ക്? എങ്ങനെ എന്ത് ചെയ്യും, വിജയിക്കുന്നില്ല. അപ്പോഴാണ് അതിലുണ്ട് പുതിയ രാഷ്ട്രന്മാരെത്തി. അവർ പറഞ്ഞു പെൻസിൽ ഉപയോഗിച്ചാൽ മതി. അന്നും ഇന്നും വരകളിടാനും ഇതുപോലെ ഉള്ള പ്രത്യേകതയുള്ള കാര്യങ്ങൾക്കെല്ലാം പെൻസില്, നടരാജ പെൻസിൽ, ഇത് അപ്സര പെൻസില്, അതുപോലെ ക്യാമലിൻ അല്ലേ, അങ്ങനെയൊക്കെയുള്ള പല പേരുകളിലുള്ള പെൻസിലുകളുണ്ട്. വിശേഷവിധിയായിട്ട് നമ്മളിതെല്ലാം ഉപയോഗിക്കുന്നു. പെൻസിൽ എങ്ങനെ ഉപയോഗിക്കും? കട്ടറിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നല്ല കൂർപ്പിച്ച് എടുക്കും അല്ലേ.
അപ്പോൾ ആ പിള്ളേരൊക്കെ വഴക്കിടുമ്പോൾ പെൻസിൽ വെച്ചൊക്കെ കുത്തണ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. പക്ഷേ പെൻസിൽ ഒടിഞ്ഞു, എഴുതി എഴുതി അതിൻ്റെ മോന പോവും എന്ന്. അപ്പോൾ ആ സമയത്ത് കട്ടർ രംഗപ്രവേശം ചെയ്യും. കട്ടറിൽ നമ്മൾ ചെത്തി ചെത്തി എടുക്കും. അങ്ങനെ തന്നെ ചെത്തി ചെത്തി ചെറുതാക്കണമെന്നും പറഞ്ഞിട്ട് പെൻസിലിന് പരിഭവമുണ്ടോ? ഇല്ല. പെൻസിലിൻ്റെ യഥാർത്ഥ ഉപയോഗം നടക്കുന്നത് ഈ കട്ടർ ഉപയോഗിച്ച് കൂർപ്പിച്ച് കഴിയുമ്പോഴാണ് നല്ല വടിവുള്ള അക്ഷരങ്ങൾ, അയ്യോ എൻ്റെ അക്ഷരം കാണിക്കല്ലേ, നല്ല വടിവുള്ള അക്ഷരങ്ങളും മികവുള്ള ലിപികളും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ കട്ടർ ഇടക്കിടക്ക് ഉപയോഗിക്കും, പെൻസിൽ ചെറുതായിക്കൊണ്ടിരിക്കും. പെൻസില് കട്ടറിൻ്റെ അടുത്ത് വഴക്കിടാറില്ല. ഇതൊരു അവർ തമ്മിലുള്ള ഒരു സാലോക്യം, ഒരു ഐക്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു കഥ വായിച്ചത് ഓർക്കുകയാണ്, പെൻസിലും റബ്ബറും തമ്മിലുള്ള ഒരു സംഭാഷണം. അതായത് പെൻസില് സങ്കടം പറയുകയാണ്, എനിക്ക് വേണ്ടി ഞാൻ തെറ്റുകൾ ചെയ്യുമ്പോൾ മായ്ച്ച് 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 നീ തേഞ്ഞ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കിതിൽ വലിയ ഖേദമുണ്ട്, വലിയ വിഷമമുണ്ടെന്ന്. അതായത് പെൻസിൽ വെച്ച് എന്ത് തെറ്റായിട്ട് എഴുതിയാലും ദേ മായ്ച്ച് കളയും. മായ്ക്കുന്നതോടൊപ്പം റബ്ബറിൻ്റെ അഗ്രമൊക്കെ തേഞ്ഞ് തേഞ്ഞ് അവസാനം റബ്ബറൊക്കെ കണ്ടിട്ടില്ലേ, ചെറിയ ചെറിയ കഷ്ണമാവും. അങ്ങനെ റബ്ബർ മായ്ച്ച് മായ്ച്ച് ക്ലിയറാക്കി എഴുതാനായിട്ട് പെൻസിലിനെ സഹായിക്കും. അപ്പൊ പെൻസിലിന് ഭയങ്കര സങ്കടമാണ്, ഞാൻ കാരണം നീ തേഞ്ഞ് തേഞ്ഞ് ഇല്ലാതാവുന്നല്ലോ. അപ്പൊ റബ്ബർ ചോദിച്ചാൽ അത്രയുള്ള കാര്യം, ഞാൻ മറുപടി പറഞ്ഞോട്ടെ, ഇതാ നിനക്ക് വേണ്ടി തേഞ്ഞ് തേഞ്ഞ് ഇല്ലാതാകുമ്പോഴാണ് എൻ്റെ ജീവിത സാഫല്യം ഉണ്ടാവുന്നത്. അതായത് പെൻസില് തെറ്റ് ചെയ്യുമ്പോൾ, തെറ്റെഴുതുമ്പോൾ അത് മായ്ക്കാനായിട്ട് ഉപയോഗിക്കും. അതാണ് റബ്ബർ കൊണ്ടുള്ള ഉദ്ദേശം, മറ്റൊരു ഉദ്ദേശമില്ല. റബ്ബർ അങ്ങനെ തന്നെ ഇരുന്നാൽ അതുകൊണ്ട് പ്രയോജനമില്ല. ഇതുപോലെ തന്നെ പെൻസില് തെറ്റ് ചെയ്യുമ്പോഴെല്ലാം റബ്ബർ കൊണ്ട് അത് മായ്ക്കും, വീണ്ടും പെൻസിൽ കൊണ്ട് തെളിയിച്ച് ആ കാര്യങ്ങൾ തിരുത്തി എഴുതും. അപ്പോൾ റബ്ബർ പറഞ്ഞു, എനിക്കൊരു വിഷമവുമില്ല, കാരണം മായ്ക്കുക എന്ന് മായ്ച്ച് മായ്ച്ച് ഇല്ലാതാവുക, നീ ശരി എഴുതുക എന്നുള്ള എഴുതാൻ നിന്നെ സഹായിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. ഇതിനെ നമുക്ക് എന്തിനോടെല്ലാം ഉപയോഗിക്കാൻ പറ്റും. ഇതാ പെൻസിൽ തീരുന്നതനുസരിച്ച് കട്ടർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ടിരിക്കും, വെട്ടി ഒരുക്കിക്കൊണ്ടിരിക്കും, അല്ലേ? ബൈബിളിലില്ലേ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്, എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ, യോഹന്നാൻ 15:1-2. അവിടുന്ന് എൻ്റെ പിതാവ് കൃഷിക്കാരൻ, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ അതിലെ ശാഖകളുമാണെന്നാണ് യേശുനാഥൻ പഠിപ്പിക്കുന്നത്. ഫലം തരാത്തതിനെ നീക്കിക്കളയുന്നു, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി വെട്ടി ഒരുക്കുകയും ചെയ്യുന്നു. അപ്പൊ പെൻസില് തീരുന്നതനുസരിച്ച്, മുന തീരുന്നതനുസരിച്ച് കട്ടർ വെട്ടിയൊരുക്കും. കട്ടർ ഒരിക്കലും ദ്രോഹമല്ല, കൂടുതൽ തെളിമയും സൂക്ഷ്മതയുമുള്ള അഗ്രം നല്ല ടിപ്പ് റെഡിയാക്കി എടുത്താൽ നന്നായിട്ട് എഴുതുവാനായിട്ട് തെളിക്കാനായിട്ട് സാധിക്കും. അതാണ് എന്തിൻ്റെ പണി? കട്ടറിൻ്റെ പണി. അപ്പോൾ പെൻസില് കട്ടറിനോട് വഴക്കിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അതുപോലെ റബ്ബർ പെൻസിലിനോട് വഴക്കിട്ടിട്ട് കാര്യമുണ്ടോ? തേഞ്ഞില്ലാതാണ്. നമ്മളാണെങ്കിൽ പറയും എൻ്റെ ജീവിതം മുഴുവൻ ഇവർക്ക് വേണ്ടി കൊടുത്തു. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം എടുത്തു നോക്കി ഈ പെൻസിലും റബ്ബറും അല്ലെങ്കിൽ പെൻസിലും കട്ടറും തമ്മിലുള്ള ബന്ധം പോലെ, അതുപോലെ പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കാര്യങ്ങളിൽ കഴിഞ്ഞ ദിവസം ഒരമ്മ പറഞ്ഞ ഇതാണ്, 35 ലക്ഷം രൂപ ലോൺ കൊടുത്ത് മകനെ ഓസ്ട്രേലിയ വിട്ടിട്ട് 2 വർഷമായി 10-ൻ്റെ പൈസ ലോൺ അടക്കാൻ കൊടുത്തിട്ടില്ല. അതിന് പകരം അവൻ്റെ നമ്പറൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വേറൊരു മാതാപിതാക്കൾ പറഞ്ഞതാ, അവർക്ക് ഒറ്റ മോളേ ഉള്ളൂ, അവള് ന്യൂസിലൻഡിൽ പോയിട്ട് അവിടെ ലിവിങ് ടുഗദർ നടത്തിക്കൊണ്ടിരിക്കണേന്ന്. അവളുടെ കൂട്ടുകാരികളെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇതുപോലെ താമസിക്കുന്നുണ്ട്. ഇവളൊരു ചെറുക്കനെയും കണ്ടുപിടിച്ച് അവൾക്ക് കല്യാണം വേണമെങ്കിൽ ഞങ്ങൾ നടത്തി കൊടുക്കുമായിരുന്നില്ലേ, അവിടം വരെയും പോയിട്ട് എല്ലാവരെയും കരിവാരി തേക്കുന്ന ഒരു ജീവിതം നടക്കേണ്ട കാര്യമുണ്ടോ? അവിടെ അവള് ലിവിങ് ടുഗദറാണ്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആഘോഷങ്ങൾ നടക്കുമ്പോൾ മാതാപിതാക്കൾ എത്രമാത്രമാണ് വേദനിക്കുന്നതും നമ്മുടെ തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുന്നതും അതിന് പരിഹാരം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതുമെല്ലാം. അതുകൊണ്ട് പെൻസിൽ എന്തെല്ലാം തെറ്റെഴുതിയാലും റബ്ബർ അതെല്ലാം മായ്ച്ചു കൊണ്ടിരിക്കണം. റബ്ബർ അത് മായ്ക്കാത്തിടത്തോളം അത് തെറ്റ് തെറ്റായി കിടക്കും. ഇതുപോലെ ഭാര്യ ഭർത്താവിന് വേണ്ടി, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി, ഇതെല്ലാം വലിയ വായിൽ വിളിച്ചു പറഞ്ഞിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ കേസ് കൊടുത്തിട്ടോ ഡൈവേഴ്സ് കൊടുത്തിട്ടോ കാര്യമൊന്നുമില്ല. ഇന്ന് കോടതികളുടെ എണ്ണം, കേസുകളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇന്നാൾ എന്നോടൊരു സഹോദരൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇതെന്താ ഇവിടെ തിരക്ക്? അത് ബ്രദറിനറിയില്ല, ഇത് കുടുംബ കോടതിയാണ്, ഇപ്പം ഇങ്ങോട്ട് മാറ്റിയേക്കണേന്ന് പറഞ്ഞ്. വന്ന് വന്ന് ഇനി എല്ലാ വില്ലേജിലും എല്ലാ താലൂക്കിലും എല്ലാ വില്ലേജിലും ആകേണ്ടി വരും. അത്രമാത്രം ഡൈവേഴ്സ് കേസുകളൊക്കെയാണ് നടക്കുന്നത് എന്ന്. ആരും വിട്ടുവീഴ്ചക്കും ക്ഷമിക്കാനും തയ്യാറില്ല. ചെറിയ കാര്യം വന്നാൽ അവർക്കിപ്പോൾ നിയമവും വഴിയും വകുപ്പുകളൊക്കെ അറിയാം, അപ്പം അവകാശങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് ഉടൻ കൊണ്ടുപോയി കേസ് കൊടുക്കുകയാണ്. ഒരരിശം കൊണ്ട് എടുത്തിയായിട്ട് പല അരിശം കൊണ്ട് കയറാൻ പറ്റാത്ത അവസ്ഥയിൽ ഇന്ന് പലരും തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീയുടെ പ്രാർത്ഥിപ്പിക്കാനായിട്ട് വന്നത് ഓർക്കുകയാണ്, ഇവർക്ക് ക്യാൻസറാണ്. അപ്പോഴാണ് സുബോധം ഉണ്ടായി. ഞാൻ ചോദിച്ചു, ഇങ്ങനെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞ് രണ്ട് മക്കളുടെ അമ്മയാണ്, രണ്ട് മോനും മോളും കല്യാണമൊക്കെ കഴിച്ചു. പക്ഷെ അവർ ദുർബലും ഒരു മാനസിക വൈകല്യങ്ങൾ, ഒത്തിരി പ്രശ്നങ്ങൾ, ഡിപ്രഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കാരണം പറയുകയാണ്, ഇവർ ഭാര്യയും ഭർത്താവും തമ്മിൽ ഇവർക്ക് ഇയാളെ ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ജീവിക്കാൻ പറ്റിയ ഒരാളല്ല, എനിക്ക് പറ്റിയ ആളെയല്ല കിട്ടിയത്. അന്വേഷിച്ചൊക്കെ കണ്ടുപിടിച്ച് ഉറപ്പിച്ച് നടത്തിയതാണ്. പക്ഷെ ഇവരിച്ചിരി സുന്ദരിയാണ്, അയാളിത്തിരി കറുപ്പാണ്. കറുപ്പാണെങ്കിൽ എന്താ, ശരീരത്തിൻ്റെ കറുപ്പിലും വെളുപ്പിലും അല്ലല്ലോ കാര്യം ഇരിക്കുന്നത്. പക്ഷെ അത് ഇവർക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം ഇപ്പം പറയുന്നത് ഇതാണ്, മനഃപൂർവ്വം ഞാൻ കള്ളത്തരങ്ങൾ ഉണ്ടാക്കി എൻ്റെ കൂടെ പെണ്ണായതുകൊണ്ട് എല്ലാവരും നിന്നു. അന്ന് ഡൈവേഴ്സിൽ ഞാൻ വിജയിച്ചു വന്നു. അയാളൊരു സാധു ദുർബലൻ, ഒരു പാവ മനുഷ്യൻ.
പക്ഷേ ഇവർ മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ഡൈവേഴ്സ് കൊടുത്തു, ഒപ്പിട്ട് കൊടുത്തു ഡൈവേഴ്സ്. അയാൾ വേറെ കല്യാണമൊന്നും കഴിച്ചില്ല. പക്ഷേ ഈ സ്ത്രീയുടെ ജീവിതത്തിൽ പല ക്രമക്കേടുകളും പരപുരുഷ ബന്ധങ്ങളും പല തെറ്റുകളും പിന്നീട് വിദേശത്തൊക്കെ പോയപ്പോൾ ഒത്തിരി തെറ്റായ ബന്ധങ്ങളും ഒക്കെ. ഞാനൊരു പെണ്ണല്ലേ ബ്രദറെ എന്ന് ചോദിച്ചാൽ, അപ്പം ഞാൻ ചോദിച്ചു, പെണ്ണായാലും ആണായാലും നിങ്ങളുടെ ചാരിത്ര വിശുദ്ധി നശിപ്പിച്ച് ജീവിക്കാമോ, അല്ലെങ്കിൽ ഞാനും മനുഷ്യനല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ ജീവിത അവസാനമായപ്പോഴേക്കും ആഞ്ഞടിക്കുന്ന തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. വളരെ ക്യാൻസർ ഒരുതരം വല്ലാത്ത തരത്തിലുള്ള ആകെ വികൃതമായിട്ട് വീർത്ത് കെട്ടി മരിച്ചാരും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, നടന്ന ഒരു കേസാണ്. ഇവരോട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇഷ്ടപ്പെടാതെ വിഷമിപ്പിക്കാൻ ചോദിച്ചതല്ല, അവർ നല്ലൊരു ആത്മീയ സഹായത്തിന് വേണ്ടി വന്നത് കുമ്പസാരിക്കാൻ ഒരുക്കാനാണ്. അതുകൊണ്ട് ഇവർ ചില നുണയൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോയത്. പക്ഷേ വീട്ടിൽ പോയിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് തലവേദന മാറുന്നില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, അതിന് ഞാനൊന്നും ചെയ്തില്ല, നല്ല കാര്യങ്ങളല്ലേ. അല്ല, നിങ്ങൾ എന്നോട്, ബ്രദർ എന്നോട് ചോദിച്ച കാര്യങ്ങൾ ഞാൻ നുണയ പറഞ്ഞിട്ട് രക്ഷപ്പെട്ട് അവിടെ നിന്ന് പോകുന്നത്, എൻ്റെ തല വെട്ടിപ്പൊളിക്കുന്നു, എനിക്ക് സ്വസ്ഥതയില്ല, വീണ്ടും ഒന്ന് കാണാൻ പറ്റുമോ? അടുത്ത ദിവസം വീണ്ടും വന്നപ്പോഴാണ് ഈ അഴുക്കിൻ്റെ ചീഞ്ഞു നാറിയ ഭാണ്ഡങ്ങൾ അഴിച്ച് എടുത്തത്. പക്ഷെ ആ സ്ത്രീ മരിച്ചുപോയി. മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ വന്ന് ഫോണിലൂടെ വിളിച്ചെങ്കിൽ ഒരു മാപ്പ് പറയാൻ ഞാൻ അവരോട് പറഞ്ഞു. ഡൈവേഴ്സൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ആയിപ്പോയതാണ്. ആ മനുഷ്യൻ വന്ന് സഹിഷ്ണുതയോടെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോയ സംഭവം ഞാൻ കേൾക്കാനിടയായി. അതുകൊണ്ട് ജീവിതം നമുക്ക് ഒന്നേ ഉള്ളൂ. ഇപ്പം തലയുയർത്തി പിടിക്കും, അല്ലെങ്കിൽ കൊലമഹിമയും നിറവും പ്രൗഢിയും അഹങ്കാരവും പഠിപ്പും നെളിച്ചിലും പലതും നമുക്കുണ്ടാകും. ഇതെല്ലാം അസ്തമിക്കാൻ അധികം സമയം വേണ്ട. അതുകൊണ്ട് ദൈവികമായ സംവിധാനമുണ്ട്. നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ദൈവത്തോട് ഏറ്റുപറയേണ്ടത് ഏറ്റുപറഞ്ഞ് ദൈവപുത്രനായ യേശുവിനെ അയച്ച് നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്യാനാണ് ദൈവപുത്രൻ മനുഷ്യനായിട്ട് അവതരിച്ചത്. ഒന്ന് ദൈവത്തിന് വിട്ടുകൊടുക്കുക, ദൈവത്തിന് ഏറ്റു പറയുക. സുഭാഷിതം 28:13, തെറ്റുകൾ മറച്ചു വെക്കുന്നവന് ഐശ്വര്യമുണ്ടാകില്ല, ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. വീണ്ടും ജോബിന്റെ പുസ്തകം 8-ാം അധ്യായത്തിൽ 9-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഇന്നലെ പിറന്ന നമുക്ക് ഒന്നും അറിഞ്ഞുകൂടാ, ഒന്നും അറിഞ്ഞുകൂടാ, എല്ലാം അറിയാമെന്നും പറഞ്ഞുള്ള നടിപ്പാണ്. എന്തുണ്ട്, ഈ ശ്വാസം ഒന്ന് പോയാൽ തീർന്നില്ല. ഇന്നലെ സങ്കടപ്പെടുന്ന ഒരു കഥ, രണ്ടുപേര് ഇതവിടെ രണ്ട് ബസ്സുകൾക്കിടയിൽ ചതഞ്ഞരഞ്ഞ് പൊട്ടിത്തെറിച്ച് വണ്ടി പപ്പടം പോലെ ആയിപ്പോയി. 22 വയസ്സ് വരെയുള്ള ആള്, രണ്ടുപേരാണ് മരിച്ചത്. പെട്ടെന്നുള്ള ആകസ്മികമായ ഒരു അപകടം. മനുഷ്യജീവിതം ക്ഷണികമാണ്, നിസ്സാരമാണ്. അപ്പം ഇന്നലെ പിറന്ന നമുക്കൊന്നും അറിഞ്ഞുകൂടാ. ഭൂമിയിലെ നമ്മുടെ ജീവിതം നിഴൽ പോലെ കടന്നു പോകുന്നു എന്ന് ജോബിൻ്റെ പുസ്തകം 8-ാം അധ്യായത്തിൽ 9-ാമത്തെ വാക്യം. നിഴൽ പോലെ കടന്നു പോകും, അവിടെ നിന്നിടത്ത് പോലും അതിൻ്റെ ഓർമ്മ പോലും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നന്മ ചെയ്ത് ജീവിക്കുക, എല്ലാവരോടും കരുണ കാണിക്കുക, തെറ്റുകൾ പൊറുക്കുക, നമുക്ക് ചെയ്യാൻ പറ്റിയ തിരുത്തലുകളും മാറ്റങ്ങളും സഹിഷ്ണുതയോടെ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കാൻ തയ്യാറാകണം. സുഭാഷിതം 27:1 പറയുന്നുണ്ട്, നാളെയെ ചൊല്ലി അഹങ്കരിക്കേണ്ട.
ഒരു ദിവസം കൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് നീ അറിയുന്നില്ല. കൊറോണയും കോവിഡും പ്രളയവും സുനാമിയും ഇപ്പോൾ കഴിഞ്ഞ അത്യുഷ്ണവുമെല്ലാം നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞു. എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇതാ സാമ്പത്തിക മേഖലകൾ തകിടം മറിയുന്നു, കൃഷികൾ വരണ്ടുണങ്ങുന്നു, ബിസിനസ്സുകൾ തരിപ്പണമായിട്ട് കടമെടുത്ത് അടക്കാൻ പറ്റാത്ത ജപ്തി ബാധകൾ. ഒത്തിരി പേര് പ്രാർത്ഥിക്കാൻ വിളിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നുണ്ട്, വരുന്നുണ്ട്. നല്ല നിലയിൽ ജീവിച്ചിരുന്നവർ നിമിഷ നേരം കൊണ്ട് തകർന്ന് തരിപ്പണമായി ചില ചതികളിൽ പെട്ടു, അല്ലെങ്കിൽ ജപ്തി ബാധ്യതകൾ ചെലവിനനുസരിച്ച് വരവിനനുസരിച്ച് ചെലവ് ചെയ്തില്ല, അല്ലെങ്കിൽ എടുത്ത ലോണിനനുസരിച്ചുള്ള അടക്കാനുള്ള പ്രോഫിറ്റും വരവും ഇല്ല. ഇങ്ങനെ ഈ നാളുകൾ കൊണ്ട് ഒത്തിരി ഈ പ്രതിസന്ധികളിലൂടെ ലോകം കടന്നു പോകുമ്പോൾ ഒത്തിരി സാമ്പത്തിക മാന്ദ്യങ്ങളും ഞെരുക്കങ്ങളും വിലവർധനയും എല്ലാം പല സ്ഥാപനങ്ങളെയും പ്രസ്ഥാനങ്ങളെയും തകിടം മറിക്കുന്നുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും പലതരത്തിലുള്ള വിഷമങ്ങളിലും കുറവുകളിലും പൊറുക്കണോ വേണ്ടേ എന്നുള്ള ചോദ്യങ്ങളിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് കടം മേടിച്ചവരാണെങ്കിൽ കടം കൊടുക്കാനുള്ളത് കൊടുക്കാമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങുക, ദൈവമേ അവരെ അനുഗ്രഹിക്കണേന്ന്. അല്ലെങ്കിൽ തന്നവരെ സഹായിച്ച ബാങ്കിനെ ലോൺ തന്നവരെ എത്ര പ്രാവശ്യം കയറി ഇറങ്ങി അത് ആർജിച്ചെടുത്തത്, ഇപ്പോൾ അവരെന്തോ മഹാപാതകം ചെയ്ത പോലത്തെ അവസ്ഥ, അവർ നമ്മളെ മുടിപ്പിച്ച് നശിപ്പിച്ച് കളഞ്ഞെന്നുള്ള ആ ചിന്തകളൊക്കെ മാറ്റുക. അതുപോലെ ഒത്തിരി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചൊക്കെ നടന്ന കല്യാണങ്ങളുണ്ട്, എല്ലാം തട്ടിപ്പോയിക്കൊണ്ടിരുന്ന. അപ്പോൾ അങ്ങനെ ഉറപ്പിച്ചതാണ്. അല്ലെങ്കിൽ ഇതാ ജീവിത പങ്കാളിയുടെ മഹത്വം നന്മ തിരിച്ചറിയാതെ എല്ലാ കുറ്റവും അവരുടെ പുറത്ത് വെച്ച് കെട്ടുന്ന അവസ്ഥ. ഭാര്യ വീട്ടുകാർക്ക് കുറ്റം, അല്ലെങ്കിൽ പിന്നെ ചിലർ ഭർത്താവിന് കുറ്റം, ഒരു നന്മയുമില്ല. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞാണ്, അയാളിൽ ഞാൻ ഒരു നന്മയും കാണുന്നില്ല, ദൈവമേ ഇവർ മനുഷ്യനാണെന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നു. എത്രയോ പേര് ദിനംപ്രതി മരിച്ചു പോകുന്നു. മരിച്ചു കഴിയുമ്പോഴുള്ള കപടനാട്യമല്ല, ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ സ്നേഹിക്കുക. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളത് ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഈ പെൻസില് തെറ്റെഴുതുമ്പോൾ റബ്ബർ മായ്ച്ചു മായ്ച്ചു തരും. നമുക്കെല്ലാവരെയും വേണം, ഭാര്യനെ വേണം, ഭർത്താവിനെ വേണം, മക്കളെ വേണം, അയൽവാസികളെ വേണം, ബന്ധുക്കളെ വേണം. ആരും വേണ്ടെന്ന് പറയാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. ഞാനോർക്കാം, എനിക്കൊരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ എനിക്ക് അപരിചിതരായ വ്യക്തികളാണ് എനിക്ക് ചുറ്റും കൂടി അവിടെ സഹായം എത്തിക്കുന്നത്. അപ്പോഴേക്കും ഒരു കണ്ട് പരിചയമുള്ള ഒരു ഓട്ടോറിക്ഷക്കാരൻ കൂടെ വന്നപ്പോൾ അയാളെ എനിക്കറിയാം, എവിടെ കൊണ്ടുപോകണം, എന്ത് ചെയ്യണം, ആരും ഒന്നും ഏറ്റെടുക്കുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായ കാര്യമാണ് പറയുന്നത്. ഒരു സ്പോർട്സ് ബൈക്ക് ഒന്ന് ഇടിച്ച് തെറിച്ച് ഒരു പോക്കായിരിക്കുക. അപ്പോൾ കാലൊക്കെ ഒടിഞ്ഞു തുടങ്ങി. പക്ഷേ ഇടിച്ച ആൾ പറയുന്നത് ഇയാൾക്കൊന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല, ഇയാൾക്കുടെ സൂത്രമാണെന്നും എനിക്ക് നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ല, ബോധം മറയുന്ന പോലത്തെ അവസ്ഥ. പക്ഷെ എന്നെ മനസ്സിലാക്കാൻ പറ്റിയ ആളുകൾ അവിടെ വന്നപ്പോൾ എന്നെ താങ്ങിയെടുത്ത് എനിക്ക് ഫസ്റ്റ് എയ്ഡ്, ഹോസ്പിറ്റലൈസേഷൻ, പിന്നീട് സർജറിയൊക്കെ ചെയ്തു. അതുപോലെ നമുക്ക് മറ്റുള്ളവർക്ക് താങ്ങും തണലും. എന്നെ ആശുപത്രി കൊണ്ടുപോകാനായിട്ട് മുൻകൈയെടുത്ത ആ ഓട്ടോറിക്ഷക്കാരനെ ഞാൻ ആശുപത്രിയിൽ നിന്ന് വന്നതിന് ശേഷം അവരെ കൊണ്ട് വീട്ടുകാരെ കൊണ്ട് വിളിപ്പിച്ചതിന് ശേഷം ഒരു ചെറിയ സമ്മാനമായിട്ട്, ചെറിയൊരു തുകയാണ് സമ്മാനമായിട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനിയും അപരിചിതരാണെങ്കിലും ഇതുപോലെയുള്ള ആളുകളെയൊക്കെ കാണുമ്പോൾ ഞാനും ഇതുപോലെ ഓടിച്ചെന്ന് പലരെയും ആശുപത്രിയിൽ കൊണ്ടുപോയതിൻ്റെ മഹത്വം വിളിച്ചു പറയുകയല്ല, പലരുടെയും ജീവൻ രക്ഷിക്കാൻ പറ്റിയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലോറി കയറി കാലയിലിരിക്കുന്ന ആളാരും പോലീസ് വരട്ടെ ആംബുലൻസ് വരട്ടെ എന്നും പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് ലോറിക്കാരനെ കൊണ്ട് നിർബന്ധപൂർവ്വം വണ്ടി പതിയെ ഇറക്കിച്ച് ആളെ എടുത്ത് മെഡിക്കൽ സെൻറ്റർ ആശുപത്രിയിൽ എത്തിച്ച സംഭവം ഉൾപ്പെടെ വരാപ്പുഴ പാലത്തിൽ ചോരയിൽ കുളിച്ച് കിടന്ന ദമ്പതികളെ അമൃത ഹോസ്പിറ്റലിൽ എത്തിച്ച അതിൻ്റെ മേന്മ വിളിച്ചറിയില്ല. നമുക്കൊരു കുഴപ്പം, എനിക്കൊരു കേസും വന്നിട്ടില്ല. ഞാനിടിച്ചതല്ല, ഏതോ വണ്ടി തട്ടിപ്പോയത്, അല്ലെങ്കിൽ അവരുടെ പാവപ്പഴകൾ കൊണ്ട് പറ്റിയ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ മറ്റുള്ളവരെയൊക്കെ കാണുമ്പോൾ ഈ പെൻസിൽ റബ്ബറിനോട് ചെയ്യുന്നത് പോലെ മറ്റുള്ളവർക്ക് വേണ്ടി ചില ത്യാഗങ്ങൾ സഹിക്കാൻ, ചില ജീവനൊക്കെ രക്ഷിക്കുവാൻ, ചിലപ്പോൾ നാളെ നമുക്കും ആരെയാണ് ആവശ്യം വരുന്നതെന്നറിയില്ല. അപകടത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, തെറ്റ് ആർക്കും പറ്റാം. മരണം വരെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ വചന ശുശ്രൂഷകനായാലും ശരി, മോട്ടിവേഷൻ ക്ലാസ്സുകാരനായാലും ശരി, കുടുംബജീവിതക്കാരനായാലും പ്രൊഫസറോ ലെക്ചറോ ഡോക്ടറോ ആരായിരുന്നാലും കുറവുകളും പരാധീനതകളും ഇല്ലാത്ത, ഇനി പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവുമില്ല. 42 വയസ്സായ ചെറുപ്പക്കാരൻ പറഞ്ഞ ഇതാണ്, ആദ്യം നിങ്ങളുടെ പ്രശ്നം തീർക്കുക, എന്നിട്ട് ഞാൻ കല്യാണം കഴിക്കാം. ആർക്ക് പോയി അപ്പനെയും അമ്മനെയും പഴിചാരിക്കൊണ്ട് എസ്കേപ്പിസം, കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നവൻ. കഴിഞ്ഞ ദിവസം 58 വയസ്സുള്ള ആൾ പറഞ്ഞു ഇപ്പം കല്യാണം നോക്കുന്നു പറഞ്ഞ്. നോക്കിയ കാരണവന്മാരും വീട്ടുകാരൊക്കെ പോയി കഴിഞ്ഞു. അതുകൊണ്ട് ഒരു ജീവിതവും നമുക്കുള്ളൂ. നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നിങ്ങൾ. യാക്കോബ് 4:14. അതുകൊണ്ട് പെൻസിലിൻ്റെയും റബ്ബറിൻ്റെയും കട്ടറിൻ്റെയും മാതൃക, അതിൽ നിന്ന് മെസ്സേജ് ഉൾക്കൊണ്ടുകൊണ്ട് തെറ്റുകൾ അല്ലെങ്കിൽ ചെയ്തത് പോരായ്മ ആർക്കും പറ്റാം. മക്കളാണെന്നോർത്ത് ക്ഷമിക്കുക, പങ്കാളിയാണ് ജീവിത പങ്കാളിയാണെന്നോർത്ത് കരുണ കാണിക്കുക, അയൽവാസിയാണെന്നോർത്ത് വിട്ടുവീഴ്ച ചെയ്യുക. അതിനുള്ള അനുഗ്രഹവും കൃപയും ദൈവം എല്ലാവർക്കും തരട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.